ഇതുവഴിയൊക്കെയാണ് ഇങ്ങനെ കയറിപ്പോവാൻ. ഇവൻ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയാണ്. ഇവൻ്റെ പേര് സ്പൾബർ എന്നാണ്. സായിപ്പുകാരൊക്കെ ഇരിപ്പുണ്ട്. ഹലോ ഗായ്സ്, എൻ്റെ പേര് യദു. ഞാൻ പുതിയതായിട്ട് വ്ളോഗ് ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. നമ്മളിപ്പം വീട് തിരുവനന്തപുരത്താണ്. ഞങ്ങളിപ്പോൾ വന്നത് ആലപ്പുഴ. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകൾ ഞങ്ങൾ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ്. ട്രെയിനിൽ വന്നിട്ട് നമ്മൾ ബസ് കയറിയത് ഇങ്ങോട്ടാണ് ഇപ്പോൾ വന്നത്. ഇവിടെ നിന്ന് കുറച്ച് മേളിൽ കയറി കഴിഞ്ഞാൽ ചോദിച്ചപ്പോഴവർ പറഞ്ഞത് ഇടത്തെ ഭാഗത്ത് ഒരു നിങ്ങൾക്ക് വള്ളത്തിലും ബോട്ടിലൊക്കെ കയറി ഇവിടോട്ട് പോകാമെന്നാണ് പറഞ്ഞത്. കുട്ടനാടോട്ടും എവിടോട്ട് വേണമെങ്കിൽ നമുക്ക് ആലപ്പുഴയൊക്കെ ഇതുവഴി ചുറ്റി കാണാമെന്നാണ് പറഞ്ഞത്. ഇതുവഴി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വള്ളത്തിൽ കയറി പോവാന്നോട് പറഞ്ഞു. കുട്ടനാടോട്ട് പോവാൻ എളുപ്പം ഇതുവഴിയാണെന്ന് പറഞ്ഞ്. നമ്മൾ ബസ് സ്റ്റാൻഡിലൊക്കെ പോകുമ്പോഴാണ് ഇവർക്ക് ഈ ഒരു വള്ളത്തിൻ്റെയൊക്കെ സ്റ്റാൻഡുണ്ട്. അപ്പോൾ അഭി ഇവിടെ നിന്ന് നമുക്ക് എവിടെയൊക്കെ പോകാൻ പറ്റുമെന്ന് അന്വേഷിക്കുകയാണ്. സായിപ്പുകാരൊക്കെ ഇരിപ്പുണ്ട്. ഒക്കെ കുട്ടനാടോട്ട് പോകാനുള്ള വള്ളം കിട്ടിയേട്ടാ. ഇവിടെ നമ്മൾ വൈറ്റിലെന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ നാല് നാൽപ്പത്തഞ്ചിനാണ് ഇത് കയറിയത്. ഇപ്പം കുറേ നേരം സമയമായി, അരമണിക്കൂർ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്ത് ഇപ്പോഴാണ് ഇത് എടുക്കണത്, വെള്ളം എടുക്കണത്. ഒരു ദിവസത്തിലൊക്കെ വന്നിട്ട് പോകണമെന്ന് വിചാരിക്കണവർക്കൊക്കെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഞങ്ങൾ അപ്പം ആ സ്ഥലത്തോട്ട് പോയിട്ടില്ല, അവിടെ പോയിട്ടറിയാം എങ്ങനെയാണെന്ന് നോക്കാം സ്ഥലം എങ്ങനെയാണെന്ന്. ഇപ്പം നമ്മൾ കറക്റ്റ് കുറച്ച് വിശാലമായിട്ടുള്ള സ്ഥലത്തോട്ട് ഇറങ്ങി. നാല് സൈഡിൽ ഇപ്പോൾ കായലാണ് കാണുന്നത്. ആ ഇവിടെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് ഫുള്ള് വെള്ളമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വലിയ ഹൗസ് ബോട്ടൊക്കെ പോകുന്നുണ്ട്. ഇത് സായിപ്പാരൊക്കെ പോണ ഹൗസ് ബോട്ടുകളാണ് കേട്ടോ ഇത്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമ്മളിപ്പോൾ യാത്ര ചെയ്ത് തുടങ്ങി. നമ്മളിപ്പം വൈറ്റിലെന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താറായി. നമ്മളപ്പോൾ ഇവിടെ എത്തി. ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു നല്ല ഒരു പ്ലേസ് ഉണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പോവേണ്. അപ്പോൾ ആ ടോയ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതുവഴിയൊക്കെയാണ് ഇങ്ങനെ കയറി പോവാൻ. ഇവൻ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയാണ്. ഇവൻ്റെ പേര് സ്പൾബർ എന്നാണ്. കൊള്ളാം ഏട്ടാ, നല്ല പട്ടി. നമ്മളിവിടെ വന്നിറങ്ങിയപ്പോഴോട്ടെ ഇവിടെ ഉണ്ടല്ലേ നമ്മളോടത്ത്.
പൾബർ കുഞ്ചു. മതി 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 മതി.
നമ്മളെ ഇറങ്ങിയ തുരുത്തിന്ന് അങ്ങോട്ട് പോകാൻ കുറച്ച് പാടാണ് കേട്ടാ. ഈ വഴിയെല്ലാം വെള്ളം കയറി കിടക്കണം.
ഇനി ചെരുപ്പിട്ടോണ്ട് ശരിയാവൂല. ഇനി ചെരുപ്പ് ഊരിയാലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ ചേട്ടാ നമുക്ക്. ഇപ്പൊ ഫുള്ള് വെള്ളത്തിൽ മുങ്ങി, അങ്ങോട്ട് ഫുള്ള് വെള്ളമാണ്. ഇനി ഇനി ബേർഗേഴ്സ് ആയാലേ പറ്റുള്ളൂ അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഫൈനലി നമ്മൾ ഈ സ്ഥലത്തോട്ട് എത്തി കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലം ഇത്. ഇവിടെ നാല് സൈഡും കായലാണ്. അപ്പം കായലിൻ്റെ നടുക്കോട്ടൊരു ബ്രിഡ്ജ് പോലെ. സ്പൾബർ പോയില്ല കേട്ടോ, നമ്മളെ കൂടെ തന്നെ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഒരു രക്ഷയില്ല, ഇതിൽ കാണും പോലെ അല്ല കേട്ടോ. നേരിട്ട് നിങ്ങൾ ഈ വൈറ്റിൽ വന്ന് നിങ്ങൾ കാണണം.
എല്ലാം നനഞ്ഞു.
നമ്മളെ ബോട്ടിൽ ഏതോ കീ കൊടുത്തോണ്ട് ഇട്ടിട്ട് പോയി.
ഇന്ന് ഇവിടെ തന്നെ ഉറക്കം തോന്നുന്നു, ഊമ്പിയത് തന്നെ.
വൈകിട്ട് ഇപ്പൊ എത്ര മണിയാണിയാ?
ആറ് മണിയാവും.
ആറ് മണിയായി. ഇനി തിരിച്ചു പോകാൻ വഴിയില്ല. അപ്പൊ രാത്രി ഇവിടെയാണ് ഇന്ന് സ്റ്റേ. നമ്മൾ മാത്രമല്ല,
നമ്മളെ കൂടെ രണ്ട് കൂട്ടുകാരുണ്ട്.
വാ,
വാടേ ഡേയ് ഡേയ് ഫ്രെയിമിൽ വാ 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 ഇങ്ങോട്ട്
ഒരു മണിക്കൂറായി നമ്മളെ കൂടിയിട്ട്.
വാ ഇവിടെ വാ. ആ ഞാൻ പോ.
കൊള്ളാം. നമ്മൾ വന്നപ്പോഴാരും ഇല്ലായിരുന്നു. ഇപ്പൊ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. ഫാമിലീസും കപ്പിൾസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഒരുപാട്.
ആലപ്പുഴ വന്ന കാണാം.
ഈ സ്ഥലത്തിന്റെ പേര് വൈറ്റിലെന്നാണ്. ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾ അവിടെ നിന്ന് എത്ര ഒരു പതിനെട്ട് രൂപ എന്തേ ഉള്ളൂ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. എത്ര രൂപ? പതിനെട്ടല്ലേ വന്നായിരുന്നുള്ളൂ.
പതിനഞ്ച് രൂപ ടിക്കറ്റ്.
ഒന്ന് ഇറങ്ങണം. ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു സൂപ്പർ പാല കാണാൻ പറ്റും. ആലപ്പുഴ പറഞ്ഞവരെല്ലാവരും ഇവിടെ വന്നൊന്ന് കാണണം കേട്ടോ.
സ്ഥലം ടെർബിൽ.
സമയം ഇപ്പം ആറ് മണി അടുപ്പിച്ചായി. നമുക്ക് ഇതുവരെ ഇവിടുന്ന് പോകാൻ പറ്റിയില്ല. ഇങ്ങോട്ട് വള്ളം വന്നില്ല. നല്ല കാണാൻ നല്ല രസമുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ സൺസെറ്റ് ആവും. ബോട്ട് വന്നില്ലെങ്കിൽ ഇവിടെ തന്നെ. ഇനി ദൈവം പറയാ പറഞ്ഞു. അവി, എന്തിനാണ് നിന്റെ അഭിപ്രായം?
വോട്ട് വരൂല ഇന്ന് ഇവിടെ തന്നെ.
അപ്പം ഇവിടുന്ന് ഇറങ്ങി വീട്ടിൽ എത്തിയതിനു ശേഷം വീഡിയോ കാണാം. Okay, bye. സമയം ഏഴ് കഴിഞ്ഞ് ഇപ്പോഴും ഇവിടുന്ന് പോയില്ല. അപ്പോൾ ഇവിടെ വരണവർ നേരത്തെ വരാൻ നോക്കണേ. കുഴപ്പമില്ല, ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേ അടുത്തൊരു വെള്ളമുണ്ട്. എല്ലാവരും ഫുൾ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അങ്ങോട്ട് ഞാനും കാണും നിങ്ങളോടത്ത്.